ഹായ് സുഹൃത്തുക്കളെ, വാഹന വിൽപ്പന രംഗത്ത് മൂന്നാലഞ്ച് വർഷത്തെ പ്രവൃത്തി പാരമ്പര്യമുള്ള നമുക്ക് വാഹന വിൽപ്പനയല്ലാണ്ട് വാഹനങ്ങളിൽ തന്നെ വണ്ടി പണയം വെച്ചും നമുക്ക് ക്യാഷ് അറേഞ്ച് ചെയ്യാൻ പറ്റിയ ഒരു സൗകര്യമുണ്ട്. അത് വാഹനങ്ങൾ വണ്ടി ഉടമകൾക്ക് തന്നെ ഒരു ക്യാഷ് റോളിംഗ് എന്ന നിലയിൽ വാഹനം പണയം വെച്ച് ക്യാഷ് റെഡിയാക്കാം. രണ്ടോ മൂന്നോ മാസത്തെ ആവശ്യങ്ങൾക്ക് ഒരു റോളിംഗ് എന്ന നിലയിലാണ് ഈ പണയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. ഇനി വാഹന വിൽപ്പനയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മൾ ഫൈനാൻസ് ക്ലോസ് ചെയ്ത് ഒരു ഡീലർ ഗ്യാപ്പ് വിലയിൽ നമുക്ക് കിട്ടുന്ന വാഹനങ്ങൾ, നല്ല മോഡൽ റീസെയിൽ മാർക്കറ്റും വാല്യൂബിലിറ്റി ഒക്കെ ഉള്ള വാഹനങ്ങൾ നമ്മൾ സെയിലിനും എടുക്കുന്നുണ്ട്. അത് പ്രവൃത്തി പരിചയത്തിൽ നമ്മൾ വാഹനങ്ങൾ വിൽപ്പനയെ ഉപരി വണ്ടിക്ക് ക്യാഷ് റോളിങ്ങിന് വേണ്ടി ചിലർ വണ്ടി പണയം വെക്കുന്നൊരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ വാഹനങ്ങൾ ക്യാഷ് അർജന്റ് സാഹചര്യത്തിൽ നമുക്ക് ഫൈനാൻസ് ഒന്നും പെൻഡിങ് ഇല്ല, കറക്റ്റ് അടവാണ്. വണ്ടി ഉടമ ഡയറക്റ്റ് നമ്മളെ ബന്ധപ്പെട്ടാൽ മാത്രം നമ്മൾ വാഹനങ്ങൾ പണയത്തിന് എടുക്കുന്നത്. അതും നമുക്ക് ഇവിടെ എടുക്കാൻ പാർട്ടികളുണ്ട്. നമുക്ക് വാഹനങ്ങൾ വിൽപ്പനയ്ക്ക് വരുന്നവരായാൽ പോലും ഡയറക്റ്റ് ഉടമയിൽ നിന്നും ലീസ് എന്ന നിലയിൽ വാഹനം സ്വകാര്യ ആവശ്യങ്ങൾക്ക് വാടകയൊന്നും കൂടാതെ വണ്ടി ഉപയോഗിക്കാനും വണ്ടി ഉപയോഗിക്കുന്നതിന് നിങ്ങൾക്ക് അവർ ക്യാഷ് തരുന്നതിന് നിങ്ങൾക്ക് ആ പൈസ റോൾ ചെയ്ത് 3-ഓ 5-ഓ 6-ഓ മാസം നിങ്ങളുടെ കയ്യിൽ ക്യാഷ് റിട്ടേൺ ആവുന്ന പോലെ വണ്ടി തിരിച്ചെടുക്കാൻ സാധിക്കും. പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടേത് തന്നെയാണ്. പൈസക്ക് അർജന്റ് ഉള്ളവർ മാത്രം ബന്ധപ്പെടുക നമ്മളുമായിട്ട്. ഇതിൽ നമ്മളൊരു ഇടനില നിൽക്കുമ്പോൾ കമ്മീഷൻ എന്ന നിലയിൽ ഒരു 5000 രൂപ ഓരോ പാർട്ടികളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നവരും എങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടുകാരാണ്, എന്ത് വർക്ക് ചെയ്യുന്നവരാണ്, എന്ത് ജോലിക്കാരാണ് എന്നുള്ളതൊക്കെ നമ്മൾ പൂർണ്ണമായി നോക്കി ചെക്ക് ചെയ്ത് മാത്രം പണയം ആവശ്യപ്പെടുന്ന പാർട്ടികൾക്ക് നമ്മൾ വാഹനങ്ങൾ നൽകുന്നുള്ളൂ. എന്നാൽ ഇതിൽ തന്നെ പല വഞ്ചനകളും ചതികളും ആളുകളൊക്കെ പണയം എന്ന് പറഞ്ഞ വള്ളി എന്ന് പറയുന്ന ഒരു അവസ്ഥ കൂടി ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ ഓണർമാരറിയാതെ ആരുടെങ്കിലൊക്കെ വാഹനങ്ങൾ കൊണ്ടുവന്ന് പണയം കൊടുക്കുകയും അല്ലെങ്കിൽ ഉടമകളിൽ നിന്ന് തന്നെ ഓരോ പാർട്ടികൾ വണ്ടി പണയം കൊടുത്ത് വാടകയ്ക്ക് വിടുകയും അനധികൃതമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു ചീത്തപ്പേര് ഇതിനുള്ളത്. അതൊരു നെഗറ്റീവായിട്ട് കാണുമ്പോൾ നമ്മൾ എടുക്കുന്നതും കൊടുക്കുന്നതും ആളെ നോക്കി കൊടുക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാതെ ക്യാഷിന്റെ റോളിംഗ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫിനാൻഷ്യലി ടൈറ്റ് വരുമ്പോൾ നമ്മളുമായി ബന്ധപ്പെടാം. പിന്നെ ഫൈനാൻസ് പെൻഡിങ് ഇല്ലാത്ത കേസുകളാണ് ഇവിടെ ആളുകൾ എടുക്കുന്നുള്ളൂ. അതെല്ലാം പൂർണ്ണമായും നമ്മൾ ഫൈനാൻസിൽ ചെക്ക് ചെയ്ത് പൂർണ്ണ പേപ്പർ വർക്കുകളൊക്കെ നോക്കി മാത്രം എടുക്കാനും പാർട്ടികളുണ്ട്. അപ്പോൾ 1 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം വണ്ടി വിലയ്ക്ക് വാഹനത്തിൽ എത്രത്തോളം ഫൈനാൻസ് ഉണ്ടോ ആ ഒരു എമൗണ്ട് അനുസരിച്ചുള്ള റോളിംഗ് എന്ന നിലയിൽ വണ്ടി ഒരു നിശ്ചിത കാലയളവിലേക്ക് ഓരോരുത്തർക്ക് ഏൽപ്പിക്കാം. നമ്മളെ ബന്ധപ്പെടാം. നമ്മൾ ബന്ധപ്പെടേണ്ട നമ്പർ താഴെ കൊടുത്തിരിക്കുന്നു. നമ്മുടെ പേജ് ഫോളോ ചെയ്യും. തുടർന്ന് വരുന്ന വാഹന വിൽപ്പനകൾ, വാഹന പണയം എല്ലാം നമ്മൾ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ഫോളോ ചെയ്ത് കാണുക. ആവശ്യക്കാർ നമ്മളുമായി ബന്ധപ്പെടുക. നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. Okay, thank you.